കൊച്ചിയിൽ പിടിയിലായ അന്തർ സംസ്ഥാന വാഹന മോഷ്ടാക്കൾ കൊടും ക്രിമിനലുകളാണെന്ന് പൊലീസ്. കാസർഗോഡ് സ്വദേശികളായ കെ പി അബൂബക്കർ, അബൂബക്കർ സിദ്ദിഖി, ഷാജിദ് എന്നിവരാണ് പിടിയിലായത്. കൊച്ചിയിൽ നിന്ന് മോഷ്ടിച്ച കാർ പ്രതികൾ പൊളിച്ചുവിറ്റു. കാറിന്റെ എഞ്ചിൻ കണ്ടെത്തി. പ്രതികൾക്കെതിരെ വിവിധ സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയഞ്ചിലേറെ കേസുകളുണ്ടെന്ന് പനങ്ങാട് സി ഐ വിപിൻ ദാസ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മോഷണം പോയ ഒരു സ്വിഫ്റ്റ് കാറിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് അന്തർ സംസ്ഥാന മോഷണത്താക്കളിലേക്ക് എത്തിയിട്ടുള്ളത്. വിവിധ സി സി ടി വികൾ നോക്കി ഏകദേശം നോർത്ത് പറവൂർ വഴി ഏഹ്, മലപ്പുറം ജില്ല ഇവിടെ അന്വേഷണം ഏഹ്, പോയെങ്കിലും ഏഹ്, തുടർന്നങ്ങോട്ട് മുൻപോട്ട് പോയില്ല. ഏഹ്, തുടർന്ന് ഏഹ്, ജയിലിൽ ഉള്ള പ്രതികളെയും മറ്റ് നിരവധി ഇൻവെസ്റ്റിഗേഷൻ സ്ട്രാറ്റജികൾ പിന്തുടർന്നാണ് ഏഹ്, പ്രതികളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതിലെ ഒന്നാം പ്രതി ഒരു കെ പി അബൂബക്കർ, രണ്ടാം പ്രതി അബൂബക്കർ സിദ്ദിഖ്, മൂന്നാം പ്രതി ഷാജിദ്. ഒന്നാം പ്രതിക്ക് ഏകദേശം ഇരുപത്തിയഞ്ചോളം കേസുകളുണ്ട്. ഏഹ് കേരളത്തിലും തമിഴ്നാട് ബോർഡർ കർണാടകയിലുമായിട്ടുണ്ട്. അതെല്ലാം മോഷണ കേസുകളാണ്. രണ്ടാം പ്രതിക്ക് എം ഡി എം എ ഉൾപ്പെടെയുള്ള എം ഡി എം എയുടെ കടത്തും ഉപയോഗവും മോഷണം ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്. മൂന്നാം പ്രതിക്ക് ചന്ദനക്കള്ളക്കടത്ത്, ആ, കൂടാതെ വാഹനമോഷണം, വാഹന പൊളിച്ചു വിൽക്കൽ ആ, തുടങ്ങിയ കേസുകളിലും ആ, പ്രതികളാണ്. കൂടാതെ ഏ, സ്വർണ്ണക്കടത്ത് കേസിലും ആ, മൂന്നാം പ്രതി ഏ, ഉൾപ്പെട്ടിട്ടുണ്ട്.
എസ് എസ് ശരൺ ചേരുന്നു. ശരൺ, പിടിയിലായവർ ചില്ലറക്കാരല്ല എന്നത് തന്നെയല്ലേ ഇപ്പോൾ വ്യക്തമാവുന്നത്?
ആ sujaya, പിടിയിലായവർ ചില്ലറക്കാരല്ല എന്നുള്ളത് തന്നെയാണ് പൊലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നെട്ടൂർ സ്വദേശിയുടെ ആ സ്വിഫ്റ്റ് കാറ് മോഷണം പോകുന്നത്. അന്ന് പനങ്ങാട് പൊലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നു. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടു കൂടി മലപ്പുറം വരെ എത്തിയതാണ്. പിന്നീട് ഈ വാഹനമോ പ്രതികളെ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഊർജിതമായ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ മൂന്ന് പേരെയും പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് പേരും കൊടും കുറ്റവാളികളാണെന്നുള്ളതാണ് പൊലീസ് പറയുന്നത്. ഇതിൽ ഒന്നാം പ്രതിയായ കാസർഗോഡ് സ്വദേശി കെ പി അബൂബക്കറിനെതിരെ വിവിധ സംസ്ഥാനങ്ങളിലടക്കമായി ഇരുപത്തിയഞ്ച് കേസുകളാണ് ഉള്ളത്. അതായത് സ്വർണ്ണക്കടത്തടക്കമുള്ള കേസുകളിലെ പ്രതിയാണ് കെ പി അബൂബക്കർ. ഇതിൽ രണ്ടാം പ്രതിയായ അബൂബക്കർ സിദ്ദിഖിനെതിരെയും ലഹരി കേസുകളടക്കം നിരവധി കേസുകളുണ്ട്. ഒപ്പം തന്നെയാണ് മൂന്നാം പ്രതിയായ ഷാജിദ് ചന്ദനമോഷണം അടക്കമുള്ള നിരവധി കേസുകളിലെ പ്രതിയാണെന്നുള്ളതും പൊലീസ് പറയുന്നത്. എന്തായാലും ഈ പ്രതികൾ വാഹനം മോഷ്ടിച്ച ശേഷം അത് പൊളിച്ച് വിൽക്കുകയായിരുന്നു. ഈ നഷ്ടപ്പെട്ട വാഹനം, അതായത് കാണാതെ പോയ മോഷണം പോയ വാഹനത്തിന്റെ കാറിന്റെ എഞ്ചിൻ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ കേസിൽ പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ് പൊലീസ് പറയുന്നത്. ഒപ്പം തന്നെയാണ് ഇത് റിസീവ് ചെയ്ത, അതായത് വാഹനങ്ങൾ ഇത്തരത്തിൽ മോഷണം ചെയ്ത ശേഷം അത് പൊളിച്ച് പലർക്കായി വിറ്റിരുന്നു. അങ്ങനെ റിസീവ് ചെയ്ത ആളുകളെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ്. അവരെയും വൈകാതെ കസ്റ്റഡിയിലെടുക്കുമെന്നുള്ളതാണ് പൊലീസ് വ്യക്തമാക്കുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് എസ് എസ് ശരണാണ്. മറ്റു വാർത്തകൾ വരുന്നുണ്ട്.